ഹൈസ്കൂളിൽ അരമണിക്കൂർ കൂടുതൽ പഠന സമയമാണ് ഈ വർഷത്തെ പുതിയ മാറ്റം. അധിക ക്ലാസ് വെള്ളിയാഴ്ചയില്ല. യുപിക്ക് രണ്ടും ഹൈസ്കൂളിൽ ആറും ശനിയാഴ്ച പ്രവൃത്തി ദിനമാകും. ആദ്യത്തെ രണ്ടാഴ്ച സാമൂഹിക ശീലം, പൗരബോധം തുടങ്ങിയ സന്മാർഗ പാഠങ്ങൾക്കായി ഒരു മണിക്കൂർ വീതം നീക്കിവെക്കും. ചൊവ്വാഴ്ച ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തോടെയാണ് തുടക്കം. 2, 4, 6, 8, 10 ക്ലാസുകളിൽ ഈ വർഷം മുതൽ പുതിയ പാഠപുസ്തകങ്ങളാണ്. ഹൈസ്കൂളിൽ എഐ വിജ്ഞാനവും റോബോട്ടിക് വിദ്യയും പരിശീലിപ്പിക്കും. ഇതിനായി 8, 9, 10 ക്ലാസുകളിൽ പുതിയ IT പുസ്തകങ്ങളുമുണ്ട്. ഇനി മുതൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടവേളയും 10 മിനിറ്റാക്കും. ഒരു മണിക്കൂർ ഉച്ചഭക്ഷണ സമയത്ത് നിന്ന് 5 മിനിറ്റ് എടുത്ത് ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടവേള കൂട്ടാനാണ് തീരുമാനം. ഇതോടെ രാവിലെയും വൈകിട്ടും 10 മിനിറ്റ് വീതം ഇടവേളയുണ്ടാകും. ഈ അധ്യയന വർഷം മുതൽ 5, 6, 7, 9 ക്ലാസുകളിലെ സബ്ജക്ട് മിനിമം നടപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഒരു കുട്ടിയെയും പരാജയപ്പെടുത്താനല്ല, നിലവാരം മെച്ചപ്പെടുത്താനാണ് ഇത്. മിനിമം മാർക്ക് വാങ്ങാത്ത കുട്ടികൾക്ക് 3 ആഴ്ചത്തെ പ്രത്യേക പരിശീലനം നൽകി വീണ്ടും പരീക്ഷ നടത്തും. എസ്എസ്എൽസി പരീക്ഷയിൽ ഇത്തവണ എ+ നേടിയവരുടെ എണ്ണം കുറഞ്ഞത് ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. News desk, KCV news.